ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഇന്നലെ വൈകുന്നേരം വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഇന്ന് ഞാൻ പുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണം. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരം തന്നെ കടല കുതിരാനായിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നന്നായിട്ട് കടല കുതിർന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു ചെറിയ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കടല നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ടു. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് വേവിക്കാൻ വെച്ച സമയത്ത് തന്നെ ഞാൻ ചായ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഉറക്കം എഴുന്നേറ്റാണെങ്കിൽ എല്ലാവർക്കും ചായ മസ്റ്റാണ്. പിന്നെ ഞാൻ പുട്ട് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ്. ഒരു ഗ്ലാസ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല തരി ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിനെ കുറച്ചൊന്ന് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. തരിയോടുകൂടി പുട്ടുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടാക്കുകയാണെങ്കിൽ പുട്ട് നല്ല സോഫ്റ്റും ആവുകയും കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ പൊടിച്ചെടുത്ത പൊടിയിലേക്ക് പുട്ടുപൊടിയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പുട്ടുപൊടിയും ഉപ്പും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്ത ശേഷമേ നമുക്കത് കുതിരാനായിട്ട് വെള്ളമൊഴിച്ച് വയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം തന്നെ എടുത്തിട്ടുണ്ട്. വെള്ളം കൂടിപ്പോയി എന്നാലും വിചാരിക്കേണ്ട, ഇത് ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അത് കുതിർന്ന് വരുമ്പോഴത്തേക്ക് അത് മനസ്സിലാവും. പിന്നെ കടലക്കറിക്ക് വേണ്ടിയിട്ട് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ചെറിയ പച്ചമുളകാണ്, പക്ഷേ നല്ല എരിവുള്ള പച്ചമുളകും കൂടിയാണിത്. പിന്നെ സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു. പച്ചമുളക് നീള നീളത്തിനാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ പാത്രം വെച്ചു. പാത്രം ഒന്ന് ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് പൊട്ടിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. കടുക് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കടുക് അങ്ങനെ ആർക്കും ഇഷ്ടമല്ല. പിന്നെ കടുക് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ സവാളയും പച്ചമുളകും പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കടുകിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്ത് കറി വയ്ക്കുമ്പോഴും കടുക് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ കടു ആ കറിയിൽ നിന്ന് എടുത്ത് മാറ്റിയ ശേഷമാണ് കറി കഴിക്കുന്നത്. അതുകൊണ്ട് കടു ഇവിടെ ആർക്കും ഇഷ്ടമല്ല. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ ഇഞ്ചിയും ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ആ ഇഞ്ചി നല്ല ചതച്ചൊന്ന് നല്ലപോലെ മൂത്തൊക്കെ വരണം. അപ്പം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ദേ ഈ നല്ലതുപോലെ ഒന്ന് അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ ഒന്ന് നല്ല മണമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ കടല ഇവിടെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ കടലയും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ കടല വെന്ത് കുറുവിയിട്ടുണ്ട്. ദേ കണ്ടില്ലേ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ചേർത്തിട്ടുള്ളൂ, കാരണം പച്ചമുളക് ചേർത്തിട്ടുള്ള നല്ല എരിവുള്ള പച്ചമുളകായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പ്രത്യേക ഒരു ടേസ്റ്റാണ് ചിക്കൻ മസാല ചേർക്കുമ്പോഴേക്കും. അപ്പോൾ അത് കറി നമുക്ക് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കുതിരാനായിട്ട് വെച്ചിട്ടുള്ള പുട്ടുപൊടി ഇവിടെ കുതിർന്ന് നല്ല പരുവത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പുട്ടവിച്ചെടുക്കാം. പുട്ടവിക്കാനായിട്ട് ഞാൻ ചിരട്ടപ്പുട്ടിൻ്റെ ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് തേങ്ങയും കുറച്ച് മാവും കൂടി ഇട്ട് വീണ്ടും അതിൻ്റെ മേളിൽ കുറച്ച് തേങ്ങയും കൂടി ഇട്ടാണ് ഞാൻ വയ്ക്കുന്നത്. ഞാൻ പിന്നെ ഇത് കുക്കറിലാണ് കേട്ടോ ഒന്ന് ആവിയേറ്റി എടുക്കുന്നത് പുട്ട്. ഒന്ന് മൂടി വെച്ച് ഇനി നമുക്ക് കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ പുട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് ആവി പറക്കുന്ന നല്ല പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. പുട്ട് മാത്രമല്ല, അപ്പോഴേക്കും നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ട് തന്നെയുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചൂട് ചായയും കൂടെ ആയാൽ കുശാലായി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം.